പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ നിരവധി പ്രമുഖർ സോഷ്യൽ മീഡിയ വഴി അദ്ദേഹത്തിന് ഹൃദയംഗമമായ ആശംസകളാണ് നേർന്നത്. സൂപ്പർ താരങ്ങളായ ഷാരൂഖ് ഖാൻ, അമീർ ഖാൻ, രജനീകാന്ത്, അക്ഷയ് കുമാർ, ജാക്കി ഷ്രോഫ്, കമൽഹാസൻ, മഹേഷ് ബാബു, അനുപം ഖേർ എന്നിവർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നവരിൽ ഉൾപ്പെടുന്നു. നിരവധി താരങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചപ്പോൾ മറ്റുള്ളവർ തങ്ങളുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിന് ആശംസകൾ അറിയിക്കാൻ പ്രത്യേക വീഡിയോകളും അയച്ചു. ഇതിലേറെ ശ്രദ്ധേയമായത് ഷാരൂഖ് ഖാന്റെ വീഡിയോയാണ്. ബോളിവുഡിന്റെ കിങ് ഷാരൂഖ് ഖാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജന്മദിനാശംസകൾ നേരുന്ന വീഡിയോ. പ്രധാനമന്ത്രിക്ക് അദ്ദേഹം ഒരു വീഡിയോയിലൂടെയാണ് ആശംസകൾ നേർന്നത്. ഈ വീഡിയോ NIA പങ്കിടുകയും ചെയ്തു. ആ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെ: ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനത്തിൽ താൻ അദ്ദേഹത്തിന് തന്റെ ഹൃദയംഗമമായ ആശംസകൾ നേരുകയാണ്. ഒരു ചെറിയ പട്ടണത്തിൽ നിന്ന് ആഗോളവേദിയിലേക്കുള്ള നിങ്ങളുടെ യാത്ര അങ്ങേയറ്റം പ്രചോദനാത്മകമായിരുന്നു. നിങ്ങളുടെ അച്ചടക്കം, കഠിനാധ്വാനം, രാജ്യത്തോടുള്ള സമർപ്പണം എന്നിവ ഈ യാത്രയിൽ വ്യക്തമായി കാണാം. 75 വയസ്സുള്ളപ്പോൾ നിങ്ങളുടെ ഊർജം ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരെ പോലും മറികടക്കുന്നു. നിങ്ങളെപ്പോഴും ആരോഗ്യവാനും സന്തുഷ്ടനുമായിരിക്കണമെന്ന് താൻ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് ഷാറൂഖ് ഖാൻ പറഞ്ഞത്. ഷാറൂഖ് ഖാന് തൊട്ടു പിന്നാലെ ആശംസകൾ നേർന്ന് അമീർ ഖാനും എത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ ബോളിവുഡ് നടൻ അമീർ ഖാനും ആശംസകൾ നേർന്നു. സാർ, നിങ്ങൾക്ക് വളരെ ജന്മദിനാശംസകൾ നേരുന്നു. ഇന്ത്യയുടെ വികസനത്തിന് നിങ്ങൾ നൽകിയ സംഭാവന എപ്പോഴും ഓർമ്മിക്കപ്പെടും. ഈ സന്തോഷകരമായ അവസരത്തിൽ നിങ്ങൾക്ക് ദീർഘായുസും രാജ്യത്തെ പുരോഗതിയുടെ പാതയിൽ നയിക്കാൻ ഞങ്ങൾ ആശംസിക്കുന്നു. NIA പങ്കുവച്ച വീഡിയോയിലാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അഭിനന്ദനങ്ങൾ നേർന്ന് അക്ഷയ് കുമാറും എത്തി. ബോളിവുഡ് നടൻ അക്ഷയ് കുമാറും പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചു. നരേന്ദ്രമോദിജി, നിങ്ങളുടെ 75-ാം ജന്മദിനത്തിൽ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ. നിങ്ങൾക്ക് ദീർഘായുസും നല്ല ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് തന്റെ ഹൃദയംഗമമായ പ്രാർത്ഥന. ഇന്ത്യയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് തുടരട്ടെ. ജന്മദിനാശംസകൾ ക്യാപ്റ്റൻ എന്നാണ് അദ്ദേഹം എക്സിലെ ഒരു പോസ്റ്റിൽ എഴുതിയത്. തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്തും പ്രധാനമന്ത്രിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നു. തന്റെ ഏറ്റവും ആദരണീയനും പ്രിയപ്പെട്ടതുമായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, നിങ്ങൾക്ക് ഹൃദയത്തിൽ തൊട്ട ജന്മദിനാശംസകൾ. നിങ്ങൾക്ക് ദീർഘായുസും നല്ല ആരോഗ്യം, മനസ്സമാധാനം, നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തെ നയിക്കാനുള്ള അനന്തമായ ശക്തി എന്നിവ നേരുന്നു. ജയ് ഹിന്ദ് എന്നാണ് രജനീകാന്ത് നരേന്ദ്രമോദിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് പറഞ്ഞത്. തെന്നിന്ത്യൻ സൂപ്പർ താരം കമലഹാസനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജന്മദിനാശംസകൾ നേർന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് ഹൃദയംഗമമായ ജന്മദിനാശംസകൾ. ഇന്ത്യയിലെ ജനങ്ങളെ സേവിക്കുന്നതിൽ അദ്ദേഹത്തിന് നല്ല ആരോഗ്യവും ശക്തിയും നേരുന്നുവെന്നാണ് എക്സ് പോസ്റ്റിൽ കമലഹാസൻ കുറിച്ചത്. തെലുങ്ക് സൂപ്പർ താരം മഹേഷ് ബാബുവും ഒരു വീഡിയോയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചു. നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് ഹൃദയംഗമമായ ജന്മദിനാശംസകൾ. നിങ്ങളെപ്പോഴും ആരോഗ്യവാനും സന്തുഷ്ടനുമായിരിക്കുകയും നിങ്ങളുടെ നേതൃത്വത്തിലൂടെ ഞങ്ങളെ എല്ലാവരെയും പ്രചോദിപ്പിക്കുകയും ചെയ്യട്ടെ എന്നാണ് അദ്ദേഹം തന്റെ എക്സ് ഹാൻഡിൽ വീഡിയോയിലൂടെ പങ്കിട്ടത്. ബാഹുബലി, RRR എന്നീ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ സംവിധായകൻ SS രാജമൗലിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകൾ നേർന്നുകൊണ്ടെത്തി. നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഹൃദയംഗമമായ ജന്മദിനാശംസകൾ. ദൈവം എപ്പോഴും നിങ്ങൾക്ക് നല്ല ആരോഗ്യവും ഊർജവും സന്തോഷവും നൽകട്ടെ എന്നാണ് ഇൻസ്റ്റഗ്രാമിൽ രാജമൗലി കുറിച്ചത്.